Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal.
ഏറെക്കാലത്തെ ആവശ്യമായിരുന്ന കോട്ടയ്ക്കൽ ബസ് സ്റ്റാൻഡിലെ പോലീസ് എയ്ഡ് പോസ്റ്റിന് പച്ചക്കൊടി. അധികൃതർ സ്ഥലം പരിശോധന നടത്തി.
ഏറെക്കാലമായി ഉയരുന്ന ആവശ്യത്തിനൊടുവിലാണ് നഗരസഭാ ബസ് സ്റ്റാൻഡിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് വരുന്നത്. ബസ് ഉടമകളുടെ സഹകരണത്തോടെയാണ് എയ്ഡ് പോസ്റ്റ് ഒരുക്കുന്നത്. പഴയ ബസ് സ്റ്റാൻഡിൽ ആദ്യകാലത്ത് എയ്ഡ് പോസ്റ്റ് ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അത് ഒഴിവായി. പോളിയോ തുള്ളിമരുന്ന് വിതരണം ചെയ്യാനും മറ്റുമായാണ് എയ്ഡ് പോസ്റ്റ് പിന്നീട് ഉപയോഗിച്ചിരുന്നത്. ആവശ്യത്തിന് പോലീസുകാർ ഇല്ലാത്തതും പദ്ധതിക്ക് വിലങ്ങ് തടിയായി. കഴിഞ്ഞ മേയിൽ പുതിയ സ്റ്റാൻഡ് വന്നപ്പോഴും എയ്ഡ് പോസ്റ്റ് വേണമെന്ന ആവശ്യമുയർന്നു. സമയത്തെ ചൊല്ലി ബസ് ജീവനക്കാർ തമ്മിലുള്ള സംഘർഷം പതിവായതും സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമേറിയതും എയ്ഡ് പോസ്റ്റിന്റെ ആവശ്യകത വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ ആഴ്ച ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി സമിതി യോഗത്തിലാണ് എയ്ഡ് പോസ്റ്റ് നിർമ്മിക്കാൻ തീരുമാനമായത്. സ്റ്റാൻഡിൽ പ്രവേശന കവാടത്തോട് ചേർന്നാണ് എയ്ഡ് പോസ്റ്റ് നിർമ്മിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള സ്ഥല പരിശോധന നടന്നു. എയ്ഡ് പോസ്റ്റ് നിർമ്മാണ ചെലവ് ബസ്സുടമകൾ വഹിക്കുമെന്ന് തൊഴിലാളി സംഘടനാ നേതാവ് അറിയിച്ചു.
ഒരുപാട് കാലമായി ബസ് തൊഴിലാളികൾക്ക് വേണ്ടി നമ്മൾ ആവശ്യപ്പെട്ടിരുന്ന ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഒരു പിന്നെ പൊളിക്കണ മുമ്പുണ്ടായിരുന്ന എയ്ഡ് പോസ്റ്റ് രണ്ടാമതും വേണം ഇവിടെ തുടങ്ങണമെന്ന് ആവശ്യപ്പെട്ട് ഞങ്ങൾ ഒരുപാട് നിവേദനം എസ് പി മുതൽ കലക്ടർ മുതൽ മുനിസിപ്പാലിറ്റി മുതൽ സി ഐ വരെ കൊടുത്ത നിവേദനങ്ങൾക്ക് ഇൻഷാ അള്ളാ ഇപ്പോൾ ഒരു പരിഹാരം കണ്ടു. കഴിഞ്ഞ റെഗുലേറ്ററി കമ്മിറ്റിയിൽ പിന്നെ എയ്ഡ് പോസ്റ്റ് ഉണ്ടാക്കാൻ തീരുമാനം വന്നു. അത് ബസ് ഓണേഴ്സ് ഏറ്റെടുത്തു. ബസ് ഓണേഴ്സ് ഏറ്റെടുത്ത് മുനിസിപ്പാലിറ്റി മിഞ്ഞാന്ന് സ്ഥലം കാട്ടിക്കൊടുത്തു. രണ്ട് ദിവസം കൊണ്ട് പരിപാടി തുടങ്ങുകയാണ്. ഞങ്ങളെ ചിരകാല അഭിലാഷമാണത്. കാരണം എന്താ വെച്ചാൽ ബസ് സ്റ്റാൻഡിലെ അവസ്ഥ നിങ്ങൾക്ക് അറിയല്ലോ. ഇനി സ്കൂളും തുറക്കാൻ പോവാണ്. അപ്പം ഇവിടുത്തെ തൊഴിലാളികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾക്കും ബസ്സുകളിലെ ബസ്സുകളുടെ കൂട്ടപ്പൊരിച്ചിലിനും എല്ലാത്തിനും അറുതി വരും. പിന്നെ രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ പോലീസിനെ തരാമെന്ന് സി എ സംഭവിച്ചിട്ടുണ്ട്. ഈ എയ്ഡ് പോസ്റ്റ് ഞങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെട്ട് ഒരുപാട് കാലം നമ്മളിവിടുത്തെ ചാനലുകൾ ചാനലുകൾ പത്രക്കാർ ഒരുപാട് കാലം ഞങ്ങൾ പറഞ്ഞ റിപ്പോർട്ടുകൾ പത്രത്തിൽ കൊടുത്തും ചാനലിൽ കൊടുത്തും ആവശ്യപ്പെട്ടിരിക്കുന്ന ഈ പരിപാടി ഇപ്പോൾ പിന്നെ തുടങ്ങാൻ പോവാണ്. അതിന് ഇതിനു വേണ്ടി ഞങ്ങളെ ഞങ്ങളോട് സഹകരിച്ച് എല്ലാവർക്കും ഒരു നന്ദി രേഖപ്പെടുത്തണം. ആദ്യമായിട്ട് മുനിസിപ്പാലിറ്റിക്ക്, മുനിസിപ്പൽ ചെയർപേഴ്സണ്, സി ഐക്ക്, അതേമാതിരി ഇവിടെ ഇതിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളൊപ്പം നിന്ന് മുറവിളി കൂട്ടുക ഇവിടുത്തെ ചാനലിലേക്കും മാധ്യമപ്രവർത്തകർക്കും ഞങ്ങൾ ആദ്യമായിട്ട് നന്ദി പറയുകയാണ്. പിന്നെ ഞങ്ങളെ അഭിലാഷമാണ് ഈ ബസ് സ്റ്റാൻഡിൽ ഇപ്പം അടുത്ത് ഈ ഇതിനു മുമ്പ് റിപ്പോർട്ട് വന്ന് കെ എസ് ആർ സിയും പിന്നെ ഒരു പ്രൈവറ്റ് ബസ് വേണ്ട പ്രശ്നത്തിൽ ഇവിടെ ആകെ ബ്ലോക്കാവുകയും കെ എസ് ആർ സിക്കാർ ഞങ്ങളെ നേരെ തൊഴിലാളികളെ നേരെ തിരികുകയും എന്ത് നഷ്ടം വന്നാലും തൊഴിലാളികൾക്കാണ് നഷ്ടം വരിക എന്ന ലെവലിൽ ഞങ്ങളതിന് വേണ്ടി മുറവിളി കൂട്ടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പ പിന്നെ ഇവിടെ അനുവദിച്ചു തന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഈ അതേമാതിരി ഇത് ഈ എയ്ഡ് പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി അത് ഏറ്റെടുത്ത ബസ് ഓണേഴ്സിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ I V എഫിനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Sneha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal. Phone eight zero eight nine seven one three two zero one.